Hi hello, welcome back to Rimthas World. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. റിസ ബേബീന്റെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കളികളാണ്. റിസ ബേബിയും അവളുടെ താത്തയും തമ്മിൽ പതിനൊന്ന് വയസ്സിന്റെ ഡിഫറൻസാണ്. പതിനൊന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ റിസ ബേബിയെ അടുത്ത പ്രഗ്നന്റ് ആവുന്നത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഉള്ളത് കൊണ്ടും പിന്നെ മോക്ക് ഒരു കളിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടം, മോക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓളെ താത്തനെ റിംത്തനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓളെ ഓരോ കളികളിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്, പേടിപ്പിക്കൽ അതൊക്കെയാണ്. അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമാണ്. മോളായിട്ട് ഭയങ്കര സ്നേഹവുമാണ്, ഭയങ്കര ഇഷ്ടമാണ്. മോക്കെന്നെ ഇപ്പം എന്താ പറയുക, ആ ഒരു ഏജ് ഗ്യാപ്പ് ഉള്ളത് കൊണ്ടേ അപ്പോൾ ഒരാളെ കളിപ്പിക്കാൻ കിട്ടിയല്ലോ എന്നുള്ള സന്തോഷം അത് വേറെ തന്നെ ഉണ്ട്. അപ്പോൾ റിസ ബേബിക്കാണെങ്കിൽ ഇവളില്ലാതെ നടക്കുകയില്ല. സംസാരിക്കുമ്പോൾ തന്നെ താത്ത താത്ത എന്നാണ് പറയണത്.
Don, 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 don.
ഇതുപോലെ മക്കൾ തമ്മിൽ ഗ്യാപ്പുള്ളവരൊക്കെ ഉണ്ടാവില്ലേ, ഓലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഏജ് എത്ര ഡിഫറൻസ് ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും സപ്പോർട്ടൊക്കെ വേണേ. Thank you for watching. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം.